മൂന്ന് രാജാക്കന്മാരുടെ പെരുന്നാൾ പ്രമാണിച്ച് ഇന്ന് നമ്മൾ പുലിച്ചിറയിലാണ് കേട്ടോ. ആദ്യം നേരെ പള്ളിയിലോട്ട്. കാലിത്തൊഴുത്തിൽ യേശു ജനിച്ചതറിഞ്ഞ് നക്ഷത്രം നോക്കി മൂന്ന് രാജാക്കന്മാർ പുറപ്പെട്ടിട്ട് എത്തിയ ദിവസമാണ് ഈ മൂന്ന് രാജാക്കന്മാരുടെ പെരുന്നാൾ. അവർ കൊണ്ടുവന്ന കാണിക്കകളാണ് പൊന്നും മീറയും കുന്തിരിക്കവും. മിക്ക ചർച്ചുകളിലും ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് മൂന്ന് രാജാക്കന്മാരുടെ പെരുന്നാൾ. പക്ഷേ നമ്മുടെ ഇരവിപുരം പള്ളിയിൽ ഇത് പത്ത് ദിവസത്തെ പെരുന്നാളായതുകൊണ്ട് തന്നെ it's on January twelfth. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് അപ്പവും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ്റെ പാർട്സ് കറി ചേച്ചി വെക്കുന്നുണ്ട്. മൂന്ന് രാജാക്കന്മാരെ പരിചയപ്പെടണ്ടേ? വേണ്ട, ഇവിടെയുണ്ട്. ആക്ച്വലി നാല് പേര് പുറപ്പെട്ടു എന്നാണ് കേട്ടോ. ഒരാൾ വഴിതെറ്റിപ്പോയി. പുള്ളി എത്തിയപ്പോഴേക്കും ഇവിടെ ക്രൂസിഫിക്കേഷൻ ആയിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം മമ്മിയുടെ വകയായിരുന്നു, പിന്നെ ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു. ജെൻചേച്ചിയാണ് ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ശരിയാക്കുന്നത്. ഡാഡയുടെ വക ബീഫ് കറി. പണിയെടുക്കുന്നവർക്കൊക്കെ ഇടക്കാലം ആശ്വാസം എന്നുള്ള രീതിയിൽ ഫ്രിഡ്ജ് തുറന്നപ്പോൾ കണ്ട ഐസ്ക്രീമും കുറച്ച് ബെറീസും പിന്നെ ഇവിടുത്തെ കുറച്ച് നട്ട്സും ഒക്കെ എടുത്തിട്ട് ഞാനൊരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. മാമി മോളും എപ്പോൾ കണ്ടുമുട്ടിയാലും ഉള്ള പരിപാടിയാണ് ഈ ഹെയർ ബ്രൈഡിംഗ് ഒക്കെ. വൈനെടുത്തൊരു ചിയേഴ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞായറാഴ്ച തുറക്കമൊക്കെ കഴിഞ്ഞ് അപ്പനും മക്കളും ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതേ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ തകർക്കുന്നുണ്ട്. ബിസൈഡ്സ് ബീഫ് നല്ല അടിപൊളി പുഴമീനും ഒക്കെ ഉണ്ട്. അത് രണ്ടുപേരും ഇവിടെ പുറത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. കപ്പയും ഉണ്ട്. റൈസ് ഏകദേശം ദേ തിളയൊക്കെ എത്തിയിട്ടുണ്ട്. ഡാരലിൻ്റെ വക കേക്കും ഉണ്ട് കേട്ടോ. നിലുവിനെ ഇവിടെ കുരിശുമൂട്ടിലെല്ലാവരും മുന്തിരിന്ന് വിളിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ് കേട്ടോ. ടച്ചിങ്സിന് മേടിക്കുന്ന സകല ഗ്രൂപ്പിൻ്റെ മുന്തിരിയും അവൻ തന്നെയാണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കാറുള്ളത്. കേക്ക് റെഡിയായി, പക്ഷേ തണുത്ത് കഴിഞ്ഞാലേ നല്ലപോലെ മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ഗ്യാപ്പിന് കുറച്ചു നേരം മേളിൽ നിന്ന് ടെന്നിസോ ഫുട്ബോളോ എന്ത് വേണേലും പറയാം, എന്തൊക്കെയോ ഗെയിംസൊക്കെ കളിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ച് കഴിച്ചു. ഫ്രൈഡ് റൈസും ബീഫ് കറിയും സാലഡും പപ്പടവും പിന്നെ ദേ പുഴമീനും കപ്പയും. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിലു ഏകദേശം ഉറക്കമായി ചേട്ടൻ്റെ കയ്യിലിരുന്ന്. ഇതലൻ്റെ പേരൻസിൻ്റെ വീടും ആ കാണുന്നത് അലൻ്റെ ചേച്ചിയുടെ വീടും. അവിടെ പിള്ളേർ ഇറ്റ് കണ്ട് പേടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. അവിടെ കിടന്ന് എല്ലാവരും ഉറങ്ങിയിട്ട് വൈകുന്നേരത്ത് ഇവിടെ അടുത്ത് കായൽവാരത്ത് പോകാനുള്ള പ്ലാൻ ഇട്ടു. ചോക്കോനെ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും കൺട്രോളിൽ നിൽക്കാത്തതുകൊണ്ട് തിരിച്ച് വീട്ടിലാക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കായൽവാരത്തെത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റ് സ്പോട്ട് തപ്പിപ്പോവാതൊക്കെ പറയത്തില്ലേ, അതുമാതിരി ഒരു അസാധ്യ സ്പോട്ടാണ് ഈ കാണുന്നത്. ഇതാരുടെ പ്രോപ്പർട്ടിയാന്ന് പോലും സത്യത്തിൽ എനിക്കറിയത്തില്ല. അവിടെ അങ്ങ് അറ്റത്തായിട്ട് രണ്ട് മൂന്ന് ഹട്ട്സൊക്കെ ഉണ്ട്. അതാരും താമസിക്കുന്നതൊന്നും ആണെന്ന് തോന്നിയിട്ടില്ല. ഈ രാത്രി വല്ലതും വള്ളമൊക്കെ ഇറക്കുമ്പോഴത്തേക്ക് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതോ മറ്റോ ആവണം. ഈ ഒരു കയറ്റം ഇത്തിരി പാടാണ് കേട്ടോ. കായലിൽ മൊത്തത്തിൽ നനഞ്ഞ നിലുവിന് ഡ്രസ്സൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഉണ്ടായിരുന്നു രണ്ടാമതിട്ട സെറ്റും അവൻ വെള്ളം കുടിച്ച് നനച്ചു. ഡെല്ലയുടെ ഒരു ഡ്രസ്സായി ഇട്ടിരിക്കുന്നത്. ചിക്കൻ്റെ പീസിന് ആദ്യം പോയത് അവനാണ് കേട്ടോ. ഞങ്ങൾ ആ ഗ്യാപ്പിന് കുറച്ച് മോമോസും ഉണ്ടാക്കി. ഫ്രോസൺ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ചെയ്തത്. തിന്ന് തിന്ന് എല്ലാവരും ഒരു വഴിയായി. ഇതിൻ്റെ ഇടയിൽ പുഴമീൻ ഗ്രില്ല് ചെയ്തതും കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ഒരു ചട്ടിച്ചോറ് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. ഉച്ചയ്ക്കത്തെ ബാക്കിയൊക്കെ ചേർത്ത്. ബോട്ടുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഒരു പത്രത്തിൻ്റെ ഷീറ്റാണ്. ബോട്ട് വലുതായതുകൊണ്ട് അതിൻ്റെ അകത്തായി പിന്നെ അവൻ്റെ സഞ്ചാരം. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.